Guys, welcome back to channel. അപ്പോൾ ഞാൻ കൃഷിപ്പണി തുടങ്ങി, അച്ചാർ പണി തുടങ്ങി, ഒക്കെ തുടങ്ങി. ഇപ്പം ഞാനൊരു വെറൈറ്റി ആയിട്ട് വേറൊരു സംഭവത്തിലേക്ക് പോവാണ്. കേക്കിൻ്റെ പണിയും കൂടി തുടങ്ങാൻ പോവാണ്. എല്ലാ മേഖലയിലും നമുക്കൊന്ന് തരംഗമായി നോക്കണമല്ലോ. എവിടെ എത്തിയില്ലെങ്കിലും നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കുന്നത് നല്ലതാണല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അപ്പോൾ നിങ്ങൾ പറഞ്ഞ മാതിരി
അതല്ല, ഇനി അടുത്തത് ഇന്നമ്മ എപ്പോഴാണ് പരീക്ഷ നടത്തുക നോക്കുന്നത്.
അന്നമേൽ പരീക്ഷണം നടത്താണ്ടായിട്ടില്ല. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മൾ കേക്ക് ബേക്ക് ചെയ്യാൻ പോവാണ്. അപ്പോൾ വലിയ മറ്റേ ഡെക്കറേഷൻ ചെയ്ത അങ്ങനത്തെ കേക്കല്ല, എഗ്ഗിനെ കൊണ്ട്, അതിൽ കോഴിമുട്ടനെ കൊണ്ടുള്ള ഒരു കേക്കാണ്. സിമ്പിളായിട്ടും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ചെറിയൊരു കേക്ക് ഉണ്ടാക്കാൻ പോവാണ്. ഞാൻ കുറേ യൂട്യൂബേഴ്സിൻ്റെ വീഡിയോസൊക്കെ കണ്ട് കുറേ ക്ലാസ്സൊക്കെ നോക്കി എങ്ങനെയൊക്കെ ഞാൻ എൻ്റെ വഴിയിൽ എങ്ങനെ ഉണ്ടാക്കാന്നുള്ള ആലോചിച്ച് കഴിഞ്ഞു. കോഴിമുട്ടനെ കൊണ്ടാണ് കേക്ക് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ കുക്കറിലാണ് ഉണ്ടാക്കാൻ പോണത്, അതാണ് പ്രത്യേകത. അപ്പോൾ എത്രത്തോളം ഇത് നന്നാവും എന്നൊന്നും എനിക്കറിയില്ല. ഞാൻ എൻ്റെ ഒരു ഇതിൽ എനിക്ക് കേക്ക് ഉണ്ടാക്കണം എന്ന ഒരു ചിന്തയിൽ വന്നപ്പോൾ ഉണ്ടാക്കി വെക്കാട്ടോ. വേറെ ഇൻഗ്രീഡിയൻസും കാര്യങ്ങളൊന്നും എൻ്റെ അടുത്തില്ല. എൻ്റെ അടുത്തുള്ള സാധനം വെച്ചിട്ട് ഞാനൊരു കേക്ക് ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ഇതിൽ കുറേ കമൻറ്റ് ഇടുന്നവരൊക്കെ നല്ല കേക്ക് ഉണ്ടാക്കുന്നവരുണ്ടാവാം. അപ്പോൾ ഓലൊക്കെ ഞാൻ എന്ത് ചെയ്ത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ പറയണം കേട്ടോ. ഞാൻ വലിയ കേക്ക് ഉണ്ടാക്കുന്ന ആളൊന്നല്ല, ഞാൻ ആദ്യമായിട്ടൊരു കേക്ക് ഉണ്ടാക്കാൻ പോവാണ്. അത് ഇതാണ്. അപ്പോൾ അത് പാളി പോവല്ലോ എന്നറിയില്ല. അപ്പോൾ നമ്മൾ
അപ്പൊ നമ്മൾ കേക്ക് ഉണ്ടാക്കുന്ന സാധനങ്ങളൊക്കെ ഇവിടെ വാടകയ്ക്ക് എടുത്തിട്ടുണ്ട്.
അല്ല, ഞാൻ 4 കേക്ക് അല്ല 4 കേക്ക് 4 കോഴിമുട്ട എടുക്കണം, 3 കോഴിമുട്ട എടുക്കണം എന്നുള്ള കൺഫ്യൂഷൻ. അത് കുറേ എന്തെങ്കിലും അത് വെറുക്കായി പോയാലുള്ളതൊക്കെ പോയി പോവല്ലോ എന്നുള്ള രീതിയിലേ. അപ്പൊ നമുക്ക് കോഴിമുട്ട ആദ്യം ഇതിലേക്ക് പൊട്ടിച്ചിടാം. അല്ലോ, പൊട്ടിക്കുന്നതൊക്കെ നല്ല രസമാണ്. അപ്പോൾ ഇതിൻ്റെ വെള്ളം മാത്രമാണ് വെച്ചിട്ടാണ് വെള്ളം ഫസ്റ്റ് അടിക്കുക, എന്നിട്ട് അത് കഴിഞ്ഞിട്ട് മഞ്ഞ അടിക്കലൊക്കെയാണ്. പക്ഷെ ഞാൻ ഇതൊക്കെ ഒപ്പരാണ് അടിക്കണത് കേട്ടോ. എന്തായാലും ഇത് അടിക്കാനുള്ളതല്ലേ. അപ്പം നമുക്ക് ഒരുമിച്ച് ഇത് അടിക്കട്ടോ.
പിസ്തൻ്റെ കളറൊക്കെ എന്തിനാ?
അത് എൻ്റെ അടുത്ത് വാനില എസൻസ് ഇല്ല, പിസ്ത എസൻസാണ് ഉള്ളത്. അതിനെ കൊണ്ടാണ് ഒരിത്തിരി ഇടുള്ളത്. നമുക്ക് ഉണ്ടാക്കാം. 4 കോഴിമുട്ട വേണം. ഇത് ഞാൻ ആദ്യം ഉണ്ടാക്കുമെന്ന് പറയുമ്പോൾ തന്നെ ആശിക്കാറ് വേണോ, എല്ലാ പരീക്ഷണവും ഇപ്പോൾ ഒരുമിച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. ആദ്യം കൃഷിപ്പണി, പിന്നെ അച്ചാർ കമ്പനി, പിന്നെ ഇതാ ഇപ്പൊ കേക്ക് കമ്പനിയൊക്കെ ഉണ്ടാക്കാൻ പോയാൽ പിന്നെ ഞാനിവിടെ നിന്ന് നിൽക്കേണ്ടി വരൂല എന്നൊക്കെ പറഞ്ഞത്. എന്നപ്പോ ഇത് അച്ഛൻ ആൾക്കാർ കുറേ ആൾക്കാർ ഉണ്ടാക്കി വെക്കുന്ന വീഡിയോ തന്നെ കേട്ടോ. കേക്ക് ഇതിന്റെ ആസിയത്താതെ ഉണ്ടാക്കി കൊണ്ട് തന്നില്ലേ കാക്കു നമ്മളെ വീട്ടിൽ കൂടെ.
ആ ആ ആ ആ
അന്നാണ് എനിക്കിത് ഇഷ്ടമായത്, അല്ലാണ്ട് എനിക്ക് ഇഷ്ടമൊന്നുമില്ലായിരുന്നു. ഇപ്പം ഉമ്മ വിചാരിച്ചത് കടയിൽ നിന്ന് വാങ്ങി, എൻ്റെ ഉമ്മ വിചാരിച്ചത് കടയിൽ നിന്ന് വാങ്ങിയാണ്. പക്ഷെ ആസിയത്താതെ ഉണ്ടാക്കി. ഞാൻ ആസിയത്താനെ വിളിച്ച്, പക്ഷെ ഫോൺ സ്വിച്ച് ഓഫ് ആയിപ്പോയി. അപ്പോൾ വിളിച്ചിട്ട് കിട്ടിയില്ല. എങ്കിലിത് കറക്റ്റ് എങ്ങനെ ഉണ്ടാക്കലെന്ന് ഞാൻ എൻ്റെ രീതിയിൽ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് എന്താ പറയുക, ബീറ്റ് ചെയ്ത് നല്ലോണം അടിച്ചിട്ട് വരാം. വാ. ആ ഇതിൽ തുപ്പലോണ്ട് കളിക്കുന്ന നോക്ക്, ഇപ്പം അതാണ് പണി, മെയിൻ തുപ്പലോണ്ട് കളിക്കുന്ന പണിയാണ്. അപ്പോൾ ഇത് ഞാൻ ഇന്നലെ എൻ്റെ വീട്ടിൽ നിന്ന് എടുത്തോണ്ട് വന്നതാ കേട്ടോ. എൻ്റെ വീട്ടിലാണ് ഈ സാധനം. കാരണം ജൂത്താട് നല്ലോണം കേക്ക് ഉണ്ടാക്കും. അപ്പൊ അങ്ങനെ വാങ്ങി വെച്ചതേനു വീട്ടിൽ. ആ അപ്പൊ ബിസ്മി ഇതാദ്യോ ഓണാക്കി വെച്ചിക്ക.
ആ, അങ്ങനെ തന്നെയാണോ അത് കുടിക്കല്?
ആ അതാരോ ഓണാക്കി വെച്ചിട്ട് എൻ്റെ അമ്മ എൻ്റെ കൈ ഇപ്പൊ പോവേനു. അപ്പൊ നമുക്കൊന്ന് ഇത് ബീറ്റ് ചെയ്യാം. ഇത് മറ്റേ ഇതേനു കാക്കോ വേണ്ടീനെ ചില്ലിന്റെ പാത്രല്ലേ, അതില്ല, ഗ്ലാസിന്റെ പാത്രം എൻ്റെ വീട്ടിലായിപ്പോയി. അത് എന്നോട് എടുക്കാൻ പറയാൻ മറന്നു. ഇതൊക്കെ നല്ലോണം ബീറ്റ് ചെയ്തെടുക്കട്ടോ.
ഓരോരോ യന്ത്രം.
ഇത് ജൂത്താത് വാങ്ങിയ പാടെ ഓരോ കേക്കൊക്കെ ഉണ്ടാക്കിയിരുന്നു, നല്ല നല്ല കേക്കൊക്കെ ഉണ്ടാക്കി. ഇപ്പൊ അതൊന്നുമില്ല. ഇപ്പൊ എടാ അവൾക്ക് നേരെ ഉള്ളത് ജീവോള കേക്കെല്ലാം ഉണ്ടാക്കുന്നത്, അതിനപ്പുറം ഉണ്ടാക്കിയിട്ട്. ഇന്നലെ ഞാൻ വിളിച്ചപ്പോ ഉണ്ട് ഓരോ കൊര ഓരോ സൗണ്ട് ഉണ്ടാക്കുക. എന്നിട്ട് എന്താ പറയുക, ഈ വിളിച്ചതിന് ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കാണ്. ഇപ്പൊ ആര് ഫോൺ വിളിച്ചാലും ഓൾ സമ്മതിക്കൂലല്ലോ, ഓൾക്ക് ആദ്യം സംസാരിക്കണല്ലോ. അപ്പൊ മുട്ട ഏകദേശം അല്ല, ഇതിലേക്ക് സാധനങ്ങളൊക്കെ ഇടാണ്ട് അതൊന്ന് മുട്ട ആദ്യം ബീറ്റ് ചെയ്ത് എടുക്കട്ടെ.
മതിയില്ലേ? മതി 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 മതി.
അച്ചിക്കാക്ക്. അപ്പം ഗൈസ്, ഇനി ഇതിലേക്ക് നമുക്ക് പഞ്ചസാര ഇടാം കേട്ടോ. അപ്പോൾ പൊടിച്ച പഞ്ചസാരയാണ് ഇട്ടാൽ നല്ലോണം ആവുന്നതാണ്. അപ്പം നമുക്ക് പൊടിച്ച പഞ്ചസാര, ഇപ്പം എനിക്ക് പൊടിക്കാൻ നേരം ഇല്ലാത്തതിനെ കൊണ്ട് അല്ലാത്ത പഞ്ചസാര ഇട്ടിട്ട് നമ്മൾ ബീറ്റ് ചെയ്തെടുക്കാൻ പോവുക.
അര കിലോ പഞ്ചാരായി മതി.
അവിടൊക്കെ മധുരം വേണ്ട, അതോ പഞ്ചാരപ്പൊടി താന്നുപോയി. അങ്ങോട്ട് വെച്ചു
ഇനി എന്താ ഇടണ്ടി?
അതാ ബീറ്റ് ചെയ്തെടുക്കട്ടെ. ഇടക്ക്
അപ്പൊ ആദ്യം നമ്മൾ നാല് കോഴിമുട്ട ഇട്ട് നന്നായിട്ട് ഇളക്കി. പിന്നെ രണ്ടാമത് ഒരു 6 കയ്യിൽ പഞ്ചസാര ഇട്ട് രണ്ടാമത്.
പഞ്ചസാര, പഞ്ചസാരയൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇടാട്ടോ.
ഓക്കെ, ഇനി അടുത്ത ഇട്ടോ.
അത് നല്ലോണം ബീറ്റായി വരാണ്ടായിട്ടില്ല. അപ്പം ഗൈസ്, നെക്സ്റ്റ് നമ്മൾ ഇത്തിരി വാനില എസൻസ് ആട്ടോ ഇടേണ്ടത്. അപ്പം നമ്മളിത്തിരി
ഇവിടെ നമ്മൾ വെള്ളം കലക്കാൻ കൊണ്ടുവന്ന പിസ്ത
പിസ്തൻ്റെ തുള്ളി, 2 തുള്ളി ഇട്ടിരിക്കുന്നുണ്ട്.
മതി.
അതേപോലെ നല്ല സോഫ്റ്റ് ആവാനും സ്പോഞ്ചായിട്ട് പോലെ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ തുള്ളി തുള്ളി സുർക്ക ഒഴിക്കുന്നുണ്ട്.
സുർക്ക്
തുള്ളി ഒരു സ്പൂണ് സുർക്കയും കൂടി ഒഴിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ കുറച്ച് ബേക്കിംഗ് സോഡയും കൂടി, ബേക്കിംഗ് പൗഡർ ഇല്ലേ അതും കൂടി ഇതിലേക്ക് ഇടുന്നുണ്ട്. അയ്യോ, ഇത് മതി.
ഇതൊക്കെ കൂടിയിട്ട് എന്താകുമോ എന്തോ.
ആ എസ്ലിക്ക് ഭ്രാന്ത് പിടിക്കാൻ തുടങ്ങിയിരിക്കുന്നു മക്കളെ. ഞാൻ കുറച്ച് പച്ച കളറല്ല, ചുവന്ന കളറാവും.
ഇതിനി പച്ച കളറാവും, ചുവപ്പാകുക. അപ്പൊ പിസ്തന്റെ കളറല്ല ഇട്ടെ, അപ്പൊ പച്ചല്ല.
നമ്മൾ കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടി ഇതിൽ ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇനി ഒന്നും കൂടി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം.
ഇത് വെറും ബീറ്റ് തന്നെ ആയിപ്പോയി. പത്തിരിപ്പൊടി മൈദ ഒന്നും ഇടണ്ട.
മൈദപ്പൊടി ഇടാനായിട്ടില്ല. നല്ലോണം ബീറ്റൊക്കെ എടുത്ത് ഇനി നമ്മൾ അടുത്ത മൈദപ്പൊടി ഇടാൻ പോവാണ് കേട്ടോ.
മൈദപ്പൊടി എന്തിനാ അരിച്ചിട്ടിടണേ?
അരിച്ച് കിട്ടുന്നതാണ് ഏറ്റവും നല്ല. അപ്പോൾ കട്ട പിടിക്കാണ്ട്
അതിന് ഇതിൽ കട്ടൊന്നുമില്ല.
ഇതിലേക്ക് ഇടുമ്പോൾ കട്ട പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അതൊന്ന് അരിച്ചിട്ടെടുക്കുന്നത് നല്ലതാണ്. ഞാൻ ഈ ഒരു സ്പൂണിലാട്ടോ എടുത്തത്, കയ്യിലാണ് എടുത്തത്. ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് അടുത്തത് എടുക്കാം. കുറച്ചേശ്ശെ കുറച്ചേശ്ശെ എടുത്തിട്ട് ഇളക്കുന്നത് ഞാൻ ആ വിസ്കിനെ കൊണ്ട് തന്നെയാണ് എടുക്കുന്നത്.
ഇത് ബീറ്റ് ചെയ്താ പോരാ.
ഒരേ ദിശയിൽ ഇളക്കുന്നതാണ് നന്നാവ്, അല്ലെങ്കിൽ ഇതിൻ്റെ ഈ ഇത് വെള്ളം പോലെ ആയിപ്പോവും.
ആ കേടുന്ന് മേടിച്ച ഒരേ ദിശയിൽ ഏതോ ഒരു youtube ഇൽ ഏതോ ഒരു താത്ത പറഞ്ഞാണ്.
അല്ലാത്തത് പറഞ്ഞിരിക്കുന്ന ഒരേ ഡയറക്ഷനിൽ എന്താ പറയുക ഇളക്കിയാൽ മതി, അല്ലെങ്കിൽ ഇത് എന്താ പറയുക ഇതിൻ്റെ ഇത് കട്ട പിടിച്ചത്.
ആ അങ്ങനെ പറയാ, അല്ലാണ്ട് അനക്ക് ഇത്രക്ക് വിവരമൊന്നുമില്ല.
നിങ്ങൾ ആ കട്ട ചെയ്ത് ഇതിൻ്റെ വിവരത്തിനെ പറ്റിയിട്ട് പറയാണ്ട് ഞാനൊന്ന് ഇളക്കിയിട്ട് വരാം.
കട്ടാക്കി മതി, അടുപ്പത്ത് വെച്ചോളൂ, വിശക്കണു.
ആ എസ്ലിക്ക് വേണോ? എസ്ലിയെ എനിക്ക് കുറച്ച് പാല് തരുമോ ചോദിക്കണേ.
ഓക്ക് വേണോന്നാ പറയുന്നത്. എനിക്ക് വേണോ?
എനിക്ക് കുറച്ച് പാല് തരുമോ? ഐസ് ഉറങ്ങി, നീ ഉറങ്ങാട്ടോ പറയും പോലെ. ഓനെ ഉറക്കിയല്ല, ഓന് കുറേ നേരം ഉറങ്ങാൻ വേണ്ടി കളിക്കുന്നു. പാസിക്കാക്കനെ പിടിച്ച് ഉറക്കിക്കാൻ. ഇപ്പം എണീച്ചും ഇങ്ങോട്ട് വരൂ. എണീക്കുമ്പോൾ ഒരു കരച്ചിലുള്ളതാ. അപ്പം നമുക്ക് നല്ലോണം മിക്സ് ചെയ്തിട്ട് വരാം കേട്ടോ. അപ്പം ഗൈസ്, നമ്മൾ വീറ്റൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഇപ്പം നമ്മൾ കുക്കറിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പില്ല. അപ്പം ഇതിൽ കുറച്ച് എണ്ണ പരത്തുന്നുണ്ട് കേട്ടോ. ചുറ്റുപാടും എണ്ണ ഒക്കെ പരത്തുന്നുണ്ട്. അപ്പോൾ അത് ഒട്ടി പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ, അടി പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഓയിലൊക്കെ പരത്തുന്നത്. ഇത് മറ്റേ സൺഫ്ലവർ ഓയിലാട്ടോ.
അയ്യടാ, ബീറ്റ് ചെയ്ത സാധനം എന്താണ്? ഐസ് നല്ല തുപ്പ. നമ്മൾ ഐസ് എണീച്ച് വന്നിരിക്കുന്നത് കേട്ടോ. ആശികാക്കൻ്റെ ഒക്കത്തുണ്ട് കിടക്കണ്. ഐസട്ടാ എന്തേന്ന് നോക്കി ഐസട്ടാ. അപ്പം നമ്മൾ നല്ലോണം വെളിച്ചെണ്ണ ഒക്കെ പാകിക്കണ്. വെളിച്ചെണ്ണ അല്ല, ഓയിൽ. ഇനി നമുക്ക് ഇതിലേക്ക് ഈ സാധനം ഒഴിക്കാം. ഇസ്മി ചൊല്ലിയിട്ട് ഒഴിക്കുന്നൊക്കെ ഉണ്ട്. എന്താവോ അള്ളാഹ്ക്കറിയാം. എൻ്റെ ആദ്യത്തെ അറ്റംപ്റ്റാണ് ഇത്. പാളിപ്പോയാൽ പിന്നെ ഞാൻ ജന്മത്തെ കേക്ക് ഉണ്ടാക്കൂല. ഇതോടെ കേക്ക് ഉണ്ടാക്കാനുള്ള പൂതി അങ്ങോട്ട് നിൽക്കും എനിക്ക്. അല്ല, ആസിക്കാക്ക എന്നെ ഇവിടുന്ന് പായിപ്പിക്കും. എന്താ നിങ്ങളൊന്നും മിണ്ടാത്തേ?
ആദ്യത്തേതും അവസാനത്തേതും.
ആദ്യത്തേതും അവസാനത്തേതുമായ എൻ്റെ കേക്ക്. എൻ്റെ 4 കോഴിമുട്ടാണ് പോയി. എനിക്ക് വേറെ ഒന്നിനും അല്ല, എനിക്ക് 4 കോഴിമുട്ട പോകുന്നതിനാണ് വിഷമം. കാരണം ഞാൻ പൊരിച്ച് തിന്നുന്ന കോഴിമുട്ടാണത്. ലൈസുവാ, ഐസൂന് പിന്നെ കോഴിമുട്ട ഇഷ്ടമില്ല. അപ്പം നമ്മൾ ഇതിലൊന്ന് ഫുള്ളാക്കി വരട്ടെ.
സൈഡിലൊക്കെ പൂക്കളൊക്കെ
സൈഡിലൊക്കെ പൂക്കളിട്ടിക്കണ്. നല്ലോണം വടിച്ചിടട്ടെ. അപ്പോൾ ഞാനിത് കുക്കറിൻ്റെ അടുപ്പിനെ കൊണ്ടല്ല കേട്ടോ മൂടി വെക്കണം, അല്ലാത്ത അടുപ്പിനെ. കാരണം കുക്കറിൻ്റെ മൂടിനെ കൊണ്ടൊക്കെ അടുപ്പിട്ടാലേ ചിലപ്പോൾ ഇത് വെന്തോ ഇല്ലയോ എന്ന് എനിക്ക് അറിയൊന്നുമില്ല. അതിനെക്കൊണ്ട്
സാധാ മൂടിയിട്ടാ മൂടുന്നത്.
ആ
ഓക്കെ, എന്നാ വേഗം അടുപ്പത്ത് വെക്കൂ.
അതാ അതിൻ്റെ മുകളിൽ ഇനിയുണ്ട്, അത് വടിച്ചെടുക്കണ്ടേ. മാത്രം നമ്മൾ ഒരു മൂടി വെക്കുന്നുണ്ട്.
ഗ്യാസ് കത്തിച്ചിട്ട്
ഗ്യാസ് കത്തിച്ചിരിക്കുന്നു കേട്ടോ. ആസികാക്ക് എന്ത് പണി, ഗ്യാസ് കത്തിച്ചിട്ടുണ്ട്. ഇത് നേരിട്ട് ഇതാ ഇതിലേക്ക് വെക്കണ്. എന്നിട്ട് ഇതായി പോകൂലെ, കരിഞ്ഞു പോകൂലേ?
ആ മൂടി ഇപ്പോ കത്തിപ്പോവില്ലേ?
കരിയൊന്നുമില്ല. സിമ്മിലാണ് ഇട്ട് വെച്ചിരിക്കുന്നത്. സിമ്മിലിട്ട് വെച്ചിരിക്കാണ്.
സിമ്മ് എന്ന് പറഞ്ഞാൽ എന്താ?
ഏറ്റവും ലോയിലാണ് ഇട്ട് വെച്ചിരിക്കണത്. എന്നപ്പോൾ ഇനി നമുക്ക് ഇത് വെന്തിട്ട് ബാക്കി കാര്യം കാണാം കേട്ടോ. അത് എന്താവുമെന്ന് അറിയില്ല. നമ്മൾ കുക്കറിൽ ഇനി മൂടി വെക്കാം. എസ്ലി കരിയുന്നുണ്ട് ഗൈസ്. അപ്പം നമ്മളിത് അടുപ്പത്ത് വെച്ച് ഇനി ഇത് ഒരു അരമണിക്കൂറിൻ്റെ ഉള്ളിൽ ഇത് ഓക്കെ ആവും. സിമ്മിലിട്ട് വെച്ചതിനെ കൊണ്ട്.
ഇനി ബാക്കി വെന്തിട്ട് കാണിച്ചു തരാം അല്ലേ?
ആ ഓക്കെ.
അപ്പൊ ഗൈസ്, നമ്മളെ സാധനം ഇവിടെ വെന്തിക്കുന്നതൊക്കെയാ തോന്നുന്നത്.
കണ്ടിട്ട് വെന്ത മാതിരിയൊക്കെയാണ് തോന്നുന്നത്. ആ കരിഞ്ഞല്ലേ സൈഡ് എന്താ സാധനം റെഡി ആക്കി മോനെ.
കറുത്തിക്കണ്, കരിഞ്ഞിട്ടുണ്ട്. പൈസ സാധനം പോയടാ, കേക്ക് പോയി.
ആ കീഴിൽ എന്താ വേണ്ടിയത്? ആ വെള്ളം വേണോ? അത് നമ്മള് നമ്മുടെ കേക്ക് നമുക്ക് എന്തായി നോക്കാം. നോക്കോ, കണ്ടില്ലേ? ഇത് ഏകദേശം നല്ല ഫുള്ളായിട്ട് റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ? നമുക്ക് ഇതെങ്ങനെ ഇതിലേക്ക് പാത്രത്തിലേക്ക് ഒഴിക്കാന്നുള്ള കൺഫ്യൂഷനിലാണ് ഇപ്പൊ ഞാൻ നിൽക്കുന്നത്.
ഈ പാത്രത്തിൽ നിന്ന് എങ്ങനെ പുറത്തെടുക്കാം?
ആ പുറത്തെടുക്കാം. ആ കുങ്ങൾക്ക് വല്ല ഐഡിയ ഉണ്ട് അത് പുറത്തെടുക്കുന്നത്?
നോ.
എന്നത് കണ്ടോ, അങ്ങനെ ഇതൊക്കെ പൊന്തിയൊക്കെ വന്നിക്കണ്. സംഭവം ഓക്കെ ആയിക്കണ്.
ഇനി നമ്മൾ ഇതിൻ്റെ അകത്തുനിന്ന് പുറത്തെടുത്തിട്ട് ഒന്ന് കഴിച്ച് നോക്കട്ടെ.
ആ ഓക്കെ.
ഓക്കെ,
അപ്പോ ഫൈനലി നമ്മളെ കേക്ക് ഇവിടെ റെഡി ആയി ഗൈസ്. കണ്ടില്ലേ? ഒരു വിധത്തില്
പക്ഷെ നമ്മളെ ചട്ടി കുക്കർ ചെയ്ത് വന്നുപോയി,
ആ ഒന്നുമില്ല. അത് ഇത് വെച്ചാല് അടി പിടിച്ചത്.
അടി പിടിച്ചു.
അതിന്റെ അടി ഇതാ ഇങ്ങനെ ഉണ്ട്.
അതിന് മൂടി എന്തായിക്കുന്നോ എന്തോ,
ഇതാ ആ കുഴപ്പം. ഇതാ അതിന്റെ അടി ഇതാ ഇങ്ങനെ ഉണ്ട്, കാപ്പി കളറിലാണ് വന്നത്.
കരിഞ്ഞെന്ന് അതിന് പറയാ.
ആ അതിന് കഴിഞ്ഞ നന്നായി പറയില്ല. അപ്പൊ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കട്ടോ. ഇനി കത്തിയൊക്കെ എവിടെ പോയി?
കുഴപ്പമില്ല.
എന്താ നിങ്ങൾക്ക് ഇതിനെ പറ്റിയിട്ടുള്ള മതിപ്പൊക്കെ അങ്ങനെ തന്നെ അല്ലേ?
ഫർസൂന്റെ അടുത്ത ബിസിനസ്.
കേക്ക് ബിസിനസ് തുടങ്ങിയാൽ. അപ്പോൾ ഹാപ്പി ബർത്ത്ഡേ. ജൂൺ 30-നാണ് എൻ്റെ ബർത്ത്ഡേ. അതിൻ്റെ മുന്നേ ആയിട്ട് നമ്മൾ ഐസിൻ്റെ ബർത്ത്ഡേ, ഐസ് എൻ്റെ ബർത്ത്ഡേ കേക്ക് ഞാൻ ഉണ്ടാക്കട്ടെ, ഇതിനെക്കാട്ടി അടിപൊളിയായിട്ട് ഉണ്ടാക്കും.
ജനിക്കണ്ടില്ല ഇനി എന്ന് പറഞ്ഞു.
അപ്പൊ നമ്മളെ ബർത്ത്ഡേ കേക്ക് കട്ട് ചെയ്യാൻ നല്ല സോഫ്റ്റ് നല്ല ഇതിലും കിട്ടുന്നുണ്ടല്ലോ. അത് മാഷാ അല്ലാ. എൻ്റെ ഫസ്റ്റ് അറ്റംപ്റ്റ് ആണ്. വിജയിച്ചാൽ ഞാനത് വീണ്ടും ഉണ്ടാക്കുന്നതായിരിക്കും. ഈ മേഖലയിൽ ഞാൻ <laughs> സജീവമാകും, ഇല്ലെങ്കിൽ ഞാൻ എൻ്റെ പണി നിർത്തി പോവും. അല്ലാ. ഭയങ്കര സോഫ്റ്റ്. ആസിയത്താതെ കൊണ്ടുവന്ന മാതിരി തന്നെ കണ്ടതാ.
ആ ഭയങ്കര സോഫ്റ്റ് കണ്ടിട്ട് ഓടി അവിടെ നോക്കി.
ചിരിക്കല്ലോടോ. ഞാൻ വിസ്മിക്കല. കാക്കു അതേ ടേസ്റ്റ് സത്യമായിട്ടു.
വാ
ഞാൻ ഫസ്റ്റ് ടൈം ഉണ്ടാക്കിയ സാധനം റബ്ബേ, ആദ്യമായിട്ട് ഒരു സാധനം ഉണ്ടാക്കിയിട്ട് നന്നാവുന്നത്. അപ്പൊ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. ഇതേപോലെ തന്നെ ട്രൈ ചെയ്ത് നോക്കിട്ടോ. നല്ല ടേസ്റ്റ് കണ്ടല്ലേ, അന്ന് സ്പോഞ്ച് പോലെ വന്നിട്ട്.
ഐസോനോടെ
അതുടാ ഇത് ഉമ്മ കാണണം, ഉമ്മ പറയുന്നത് എനിക്കുണ്ട.
എന്നാ
കാരണം അന്ന് ആസിയത്താതെ കൊണ്ടുവന്നിട്ട് പെട്ടെന്ന് തീർന്നു പോയി. അപ്പൊ ഉമ്മ കിട്ടിയില്ലാന്ന് പരാതി എൻ്റെ അമ്മ കാണുന്നത്. എന്നാ ഇത് എന്നാ മുട്ട കേൾക്കുന്ന എന്നാ തിന്നോക്ക്, ഇതൊക്കെ തിന്നോക്ക്.
എന്നാടാ
എന്നാ
പോയിക്കായിരുന്നു പറഞ്ഞേ.
എന്നാ തിന്നടാ.
ഞാനും തിന്നോക്കി ഗൈസ്, ഭയങ്കര ടേസ്റ്റ് ഉണ്ട്. കുറച്ച് മധുരം കുറവുണ്ട് അല്ലേ?
ഇതില്ലേ ഞാൻ പക്ഷെ ഇത്രയാണ് മധുരം വേണ്ടിയത്, കേക്കിന് ഇത്ര മധുരം വേണ്ടിയത്, ഓവർ പറ്റൂല ഇതിന്. അപ്പൊ ഗൈസ് ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അതപ്പോ എനിക്ക് ഭയങ്കര സന്തോഷം. എന്തെങ്കിലും തന്നു. ആഹാ, അത് ഇഷ്ടായോ? ആ
കേക്ക് തിന്നാണ്ടിരിക്കും.
ഇത് വേണമെങ്കിൽ അടിയൊന്ന് കട്ട് ചെയ്താൽ മതി കേട്ടോ, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പൊ നമ്മളെ ഈ കേക്ക് അടിപൊളി. എനിക്ക് സന്തോഷം കൊണ്ട് നിൽക്കാൻ പറ്റുന്നില്ല ഗൈസ്. ആദ്യമായിട്ട് ചെയ്ത സാധനമല്ലേ, അപ്പൊ നല്ല ഇതിൽ റാഹത്തായിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പൊ വീട്ടിലെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. Bye bye.